കൊല്ലം കടപ്പാക്കടയെ ഞെട്ടിക്കുന്ന വാർത്തയാണ് ശനിയാഴ്ച ഉച്ചയോടെ പുറത്തുവന്നത്. മകനെ വെട്ടിക്കൊന്ന ശേഷം പിതാവ് ജീവനൊടുക്കി. kadappakada Akshaya നഗറിൽ എൺപത് വയസ്സുള്ള ശ്രീനിവാസപിള്ള, നാൽപ്പത് വയസ്സുള്ള മകൻ വിഷ്ണു എന്നിവരാണ് മരിച്ചത്. മകനെ വെട്ടിക്കൊന്ന ശേഷം പിതാവ് ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. പോലീസ് സംഭവസ്ഥലത്തെത്തി. അഭിഭാഷകനാണ് ശ്രീനിവാസപിള്ള. മൃതദേഹത്തിന് രണ്ട് ദിവസത്തെ പഴക്കമുണ്ട്. ഫോൺ വിളിച്ചിട്ടും ഇരുവരെയും ബന്ധപ്പെടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. തുടർന്ന് ഭാര്യയും മകളും തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തെ വീട്ടിലേക്ക് വരികയായിരുന്നു. പോലീസെത്തി വാതിൽ തുറന്നപ്പോഴാണ് മകനെ രക്തം വാർന്ന നിലയിലും ശ്രീനിവാസപിള്ളയെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയത്. വിഷ്ണുവിന് മാനസികാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. അഡ്വക്കേറ്റ് ശ്രീനിവാസപിള്ളയുടെ kadappakada നഗരമധ്യത്തിലുള്ള വീടിന് മുന്നിൽ നിറയെ ബോർഡുകളാണ്. Hotel, college, tuition centre, consultancy service തുടങ്ങി നിരവധി സ്ഥാപനങ്ങളുടെ ബോർഡുകൾ. എല്ലാം മകൻ വിഷ്ണുവിന്റെ പേരിൽ. എന്നാൽ ഈ സ്ഥാപനങ്ങളൊന്നും തന്നെ വീട്ടിൽ പ്രവർത്തിക്കുന്നില്ല. മാനസികാസ്വാസ്ഥ്യം നേരിടുന്ന മകനെ സന്തോഷിപ്പിക്കാനായി അച്ഛൻ ശ്രീനിവാസപിള്ള സ്ഥാപിച്ച ബോർഡുകളാണിതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇദ്ദേഹം അഡ്വക്കേറ്റാണ്, വളരെ സീനിയർ ആളാണ്. ഇപ്പം പിന്നെ അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് കോടതിയിൽ പോകുന്നില്ല. മറ്റേ പയ്യൻ എഞ്ചിനീയറാണ്, എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഇവിടെ പല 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 കണ്ട പല പല ക്ലാസ്സുകളും ഒക്കെ എടുക്കുന്ന ആണ്. പിന്നെ മറ്റ് ബന്ധങ്ങൾ, ഈ നെയ്ബേഴ്സുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വളരെ കുറവാണ്. ഒന്നാമത് ഇവർ ഇച്ചിരി റിച്ച് ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരു വേർതിരിവുണ്ടെന്നേ ഉള്ളൂ. വേറെ ആർക്കും വേറെ ശല്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു എന്തിനാണ്. പക്ഷേ ഫാമിലി പ്രോബ്ലം ഒരു ഡിപ്രസിങ് സ്റ്റേജിലേക്ക് അഞ്ച് അച്ഛനും ഇവനൊരു ചെറിയ മെൻ്റൽ ഉള്ളതുകൊണ്ട് അച്ഛനും അതിൻ്റെ മാനസികമായ പ്രയാസമായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളോട് വലിയ കണക്ഷൻ ഇച്ചിരി കുറവെങ്കിലും പല കാര്യങ്ങൾക്കും ഞാൻ നിങ്ങൾ ഈ പിന്നെ പാർട്ടിയുടെ കളക്ഷനൊക്കെ വരുമായിരുന്നു. ഒരു വർഷമായിട്ടൊന്നും വരുന്നില്ല. അതിനൊക്കെ വളരെ ഭംഗിയായിട്ട് സഹകരിക്കുന്ന ഒരാളായിരുന്നു. വളരെ നല്ലൊരു അയൽക്കാരായിരുന്നു.
മകൻ വിഷ്ണു ചിലപ്പോഴൊക്കെ അക്രമാസക്തനാവാറുണ്ടായിരുന്നുവെന്നാണ് സൂചന. അമ്മയെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ ഇവർ തിരുവനന്തപുരത്തെ മകളുടെ വീട്ടിലേക്ക് മാറിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി മകൾ ദിവ്യ ഇരുവരെയും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞിരുന്നില്ല. പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സ്വയം രക്ഷയ്ക്കായി മകനെ കൊലപ്പെടുത്തിയതാവാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.